വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളുടെ വയറ് നിറയ്ക്കാൻ ഒരു ഹെൽത്തി പിടി തയ്യാറാക്കാം. ഇത് എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. ഏകദേശം 30 പിടി ഉണ്ടാക്കാൻ നമ്മളിവിടെ 1 കിലോ നന്നായി മൂത്ത മത്തനാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിത് തൊലിയും ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയെടുക്കാം. കഷ്ണങ്ങളാക്കി കഴുകിയെടുത്ത മത്തൻ ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. 1/4 കപ്പ് വെള്ളം ചേർക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വെയിറ്റ് ഇട്ട് 3 വിസിലടിക്കുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ 3 വിസിലായിട്ടുണ്ട്. ഇനി കുക്കറിലെ ആവി അടങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് പിടിക്കാവശ്യമായ കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായി 100 ഗ്രാം ശർക്കര ചെറുതായി നുറുക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മധുരം ഇഷ്ടമുള്ളവർക്ക് ശർക്കര കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർക്കാം. ഇനി നമുക്കിത് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര മുഴുവനായി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിവെച്ച് മത്തൻ വെന്തോ എന്ന് നോക്കാം. മത്തൻ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിലിട്ട് വെള്ളം മുഴുവനായി ഊറ്റിക്കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മത്തൻ നന്നായി ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത മത്തനിലേക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഇത് നന്നായി ചൂടാക്കിയെടുക്കാം. മത്തൻ നന്നായി ചൂടായി തിള വരുന്ന പാകമായാൽ ഫ്ലെയിം കുറച്ച് വെച്ച് ഇതിലേക്ക് നന്നായി തട്ടി നിറച്ച 1 കപ്പ് വറുത്ത നൈസ് അരിപ്പൊടി ചേർക്കാം. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാതെ തന്നെ നന്നായി കുഴച്ചെടുക്കാം. ഈ ഒരു പാകത്തിലാണ് നമുക്കിത് വേണ്ടത്. അഥവാ മാവ് ലൂസാണെങ്കിൽ അല്പം അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങാക്കൊത്ത് ചേർക്കാം. തേങ്ങാക്കൊത്ത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. കൂടാതെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, 3 ഏലക്കയുടെ കുരു പൊടിച്ചത് എന്നിവ ചേർക്കാം. വീണ്ടും നന്നായി കുഴച്ചെടുക്കാം. താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കാവുന്നതാണ്. തേങ്ങാക്കൊത്തിന് പകരം തേങ്ങ ചിരവിയതും ചേർക്കാവുന്നതാണ്. എന്നിരുന്നാലും ചെറുതായി കടിക്കാൻ കിട്ടുന്ന തേങ്ങാക്കൊത്ത് ചേർക്കുന്നത് തന്നെയാണ് കൂടുതൽ നല്ലത്. ഈ മാവ് വാഴയിലയിൽ പരത്തി അടയുണ്ടാക്കിയാലും നല്ല രുചിയാണ്. നിങ്ങൾ അതുപോലെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പിടിയുടെ രൂപത്തിലാക്കി വേവിച്ചെടുക്കാം. അതിനായി ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വെച്ച് അതിൽ തട്ട് വെച്ച് കൊടുക്കാം. പിടി ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഞാനിവിടെ തട്ടിലൽപ്പം ബട്ടർ പുരട്ടിയിട്ടുണ്ട്. പകരം വെളിച്ചെണ്ണ പുരട്ടിയാലും മതിയാകും. ഇനി നമുക്ക് മാവെടുത്ത് ഉരുട്ടി പിടിച്ച് തട്ടിൽ വെക്കാം. ഞാനിവിടെ ഏകദേശം 30 ഗ്രാം മാവാണ് എടുക്കുന്നത്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം നമ്മൾ പിടിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് 10 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം മൂടിയിലെ വെള്ളം പിടിയിൽ വീഴാതെ പെട്ടെന്ന് തന്നെ തുറന്ന് മാറ്റാം. പിടിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ മത്തങ്ങ പിടി തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഇത് ഒരുപാട് ഇഷ്ടമാകും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.